Hi hello friends, welcome back to our YouTube channel BS Dreams. ഈ കാണുന്നതാണ് എൻ്റെ ബ്ലീഡിംഗ് ഹാർട്ട് പ്ലാന്റ്. അപ്പോൾ ഇത് മെയിനായിട്ടും ഒരു 2-3 വെറൈറ്റി പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പം ഇതിപ്പോൾ നമ്മുടെ റെഡും ചെറിയൊരു വയലറ്റ് ഷെയ്ഡും കൂടെ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ തന്നെ വൈറ്റും റെഡും കൂടെ പൂക്കൾ വരുന്ന പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നല്ലൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്, ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വള്ളികളൊക്കെ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ബുഷിയായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്ത് പോട്ടിൽ നട്ട് വളർത്താനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാനായിട്ട്. കണ്ടോ, ഇത് പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു ഫ്ലവറിങ് ടൈമൊന്നുമില്ല, എല്ലാ സമയത്തും നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ അങ്ങനെ പൂക്കൾ കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ചെടിക്ക് കൊടുക്കേണ്ട വളപ്രയോഗവും പരിപാലനവും ഇതിൻ്റെ നടീൽ രീതിയും മറ്റ് പ്രത്യേകതകളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ പ്ലാന്റ് കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒന്ന് കാണിക്കാം. നല്ല രീതിക്ക് ഇവിടെ ക്രീപ്പിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് പൂക്കളെല്ലാം പിടിച്ച് വരുന്നുണ്ട് നമ്മുടെ ചെടിയിലിപ്പോൾ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ Propagation മെത്തേഡ് ദാ ഈ വരുന്ന വള്ളികൾ അല്ലെങ്കിൽ ഇതിൻ്റെ കൊമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് നട്ടിട്ടാണ്. അപ്പോൾ ദാ ഈ പുതിയ പുതിയ വള്ളികൾ വന്നിട്ട് അതിൻ്റെ വശങ്ങളിൽ ദാ ഈ കാണുന്ന എല്ലാം കണ്ടോ, ഇതെല്ലാം പുതിയ പൂമൂട്ടുകൾ വരുന്നതാണ്. അപ്പോൾ നല്ല കൊല കൊലയായിട്ട് പൂക്കൾ തരുന്ന അടിപൊളി ഒരു പ്ലാന്റാണിത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഈസിയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് നട്ട് വളർത്താനായിട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ പൊടിച്ച് വരുന്നൊരു പ്ലാന്റാണ്. നമ്മൾ ഒരുപാട് പരിപാലനം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യം മുറ്റിയ വള്ളികൾ നോക്കി നമ്മൾ കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ വളർന്നു വരുന്ന ഒരു ചെടി കൂടിയാണ് നമ്മുടെ ബ്ലീഡിംഗ് ഹാർട്ട് പ്ലാന്റ്. ഇപ്പോൾ പൂക്കൾ കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു കെയർ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൂക്കൾ കഴിയുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ഒരു രണ്ടില താഴ്ത്തി വെച്ച് നമ്മൾ ഈ ഒരു പ്ലാന്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും പുതിയ പൂമൂട്ടുകളൊക്കെ വരും. പ്ലാന്റ് ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നമ്മളിതിൻ്റെ പ്ലാന്റ് കെയറിൽ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം, അത്യാവശ്യം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ട് വളർത്താനായിട്ട്. അപ്പോൾ ഡെയിലി നന്നായിട്ട് വെയിൽ കിട്ടുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുമായിരിക്കും. പിന്നെ നമ്മുടെ പോട്ടിൽ നടുന്നതിനേക്കാളും കൂടുതൽ അത്യാവശ്യം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും അത്യാവശ്യം വലിപ്പത്തിൽ വളരുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നിലത്ത് നടുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ പോട്ടിൽ നടുകയാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തി കൊടുക്കുക. അതുപോലെ തന്നെ മസ്റ്റായിട്ട് വളങ്ങൾ കൊടുക്കുക. കാരണം പോട്ടിനുള്ളിൽ നമ്മൾ എത്ര വലിപ്പമുള്ള പോട്ടാണെങ്കിലും അതിനുള്ളിൽ നമുക്ക് കൊടുക്കുന്ന വളങ്ങൾക്കും മറ്റും പരിധിയുണ്ട്. പ്ലാന്റ് പെട്ടെന്ന് തന്നെ വേരും ഫില്ലായി പോകും. അപ്പോൾ പ്ലാന്റ് ഹെൽത്തിനെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വേപ്പ് മുണ്ണാക്കും മറ്റൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ ഞാൻ ഈ ഒരു ചെടി ഇപ്പം നിലത്താണ് നട്ടേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ പ്ലാന്റ് ക്രീപ്പിംഗ് ആയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് വള്ളികൾ ഇപ്പം ഇങ്ങനെ ചുറ്റിപ്പണി ഇപ്പോൾ ഇതിൽ എത്രയും വരുന്നത് കംപ്ലീറ്റ് മൊട്ടാണ്. കണ്ടോ, ചെറിയ മൊട്ടുകൾ വരികയാണ് നിറച്ച്. അപ്പോൾ ഇതുപോലെ പുതിയ വള്ളികൾ വന്നിട്ട് അതിലെല്ലാം ഇതുപോലെ നിറയെ മൊട്ടുകൾ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊക്കെ ക്രീപ്പിംഗ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ നന്നായിട്ടൊരു വള്ളിയൊക്കെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്ന് വരുന്നതായിരിക്കും. നല്ല ഡാർക്ക് റെഡ് കളർ പൂക്കളാണ് നമ്മുടെ പ്ലാന്റിൽ വരുന്നത്. അപ്പോൾ നമ്മൾ നട്ട് ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് ഫ്ലവറിങ് ആവും. അതുമാത്രമല്ല പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റ് ഒന്നുമല്ല, ഒരുപാട് നാൾ നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്നൊരു പ്ലാന്റാണിത്.
നമ്മുടെ ഈ ചെടിയുടെ വള്ളി മുറ്റി വരുന്നതിനനുസരിച്ച് പൂക്കളുടെ എണ്ണം ഒരുപാട് കൂടി വരുന്നതായിരിക്കും. പൊതുവേ വലിയ കീടശല്യങ്ങളൊന്നും തന്നെ നമ്മുടെ ഈ ഒരു ചെടിയിൽ അങ്ങനെ കണ്ടുവരാറില്ല. അതുപോലെ പരിപാലനമൊക്കെ ഈസിയാണ്, നട്ടു വളർത്താനും എളുപ്പമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പ്ലാന്റിന് മെയിനായിട്ട് കൊടുക്കുന്ന വളം നമ്മുടെ ചാണക സ്ലറിയാണ്. അതുപോലെ നിലത്താണ് നട്ടേക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിൻ്റെ ചുവട് ഇളക്കിയിട്ട് ചാണക സ്ലറിയും മറ്റുമൊക്കെ ലിക്വിഡ് ഫോമിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ പ്ലാന്റിൻ്റെ ഹെൽത്തിന് നന്നായിട്ടത് ഇതാക്കും. നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി തന്നെ വളർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മെയിനായിട്ട് രണ്ട് വെറൈറ്റിയാണ് വരുന്നത്. ഇവിടെ ഒരു നമ്മുടെ ഈ ഒരു പൂക്കളെല്ലാം കോമൺ ആയിട്ട് റെഡ് കളറിലാണ് വരുന്നത്. ഈ ഒരു കാണുന്ന വയലറ്റ് പോർഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെ ഞെട്ട് പോലെ വരുന്ന ആ ഒരു പോർഷൻ വൈറ്റ് കളറിൽ വരുന്ന ഇതുണ്ട്. അപ്പോൾ നമുക്ക് വൈറ്റിനേക്കാളും കൂടുതൽ വയലറ്റ് ഒരു ഭംഗിയാണ് കാണാനായിട്ട്. അതുമാത്രമല്ല ഈ പൂക്കൾ ഒരുപാട് ദിവസം നമ്മുടെ പ്ലാന്റിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പൂക്കൾ കഴിയുമ്പോൾ മസ്റ്റായിട്ട് ഈ ഒരു പ്ലാന്റ് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഹാർഡ് പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല, സോഫ്റ്റ് പ്രൂണിങ് തന്നെ ചെയ്താൽ മതിയാവും. ഇതിപ്പോൾ വന്ന ഒരു കോമൺ ആയിട്ടുള്ള വന്ന ഈ ഒരു വള്ളിയിലുള്ള പൂക്കളാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഒരു പ്ലാന്റ് നിലത്തിലാണ് പോട്ടിലാണ് നട്ടാലും, നിലത്ത് നട്ടാലും പോട്ടിൽ നട്ടാലും നമ്മൾ മസ്റ്റായിട്ട് ഇതിൻ്റെ ചുവട് ഭാഗം ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ വേര് നന്നായിട്ട് ഓടിയിട്ട് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മുടെ പ്ലാന്റിൽ പുതിയ മുട്ടുകൾ വരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൽ വരുന്നത് ഈ മുട്ടുകളെല്ലാം വിരിഞ്ഞതിന് ശേഷം ഞാൻ മസ്റ്റായിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് കാണാം ഈ പ്ലാന്റ്സ് എന്ത് ഭംഗിയാണെന്ന് ഫുൾ ഫ്ലവറിങ് ആകുമ്പോൾ. ഇപ്പം നിറയെ മുട്ടുകൾ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് സ്റ്റിക്ക് ഞാൻ കൊടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പ്ലാന്റിൽ ഇങ്ങനെ കണ്ടോ, ഈ ഒരു സ്റ്റിക്കിൽ ക്രീപ്പിംഗ് ആയിട്ട് ഇട്ടേക്കാണ് നമ്മുടെ പ്ലാന്റ്.
ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആണെങ്കിൽ നമ്മൾ മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട് ഭാഗം നനച്ചു കൊടുക്കുക. റെയിനി സീസണിലാകുമ്പോൾ പിന്നെ നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, വളങ്ങൾ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ചുവട് ഒരുപാട് മണ്ണിലൊക്കെ അങ്ങ് വേര് നന്നായിട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം വളങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും.
അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫുകൾ വരുന്നത്. പൊതുവേ ഇതിനങ്ങനെ വലിയ കീടശല്യമൊന്നും കണ്ടുവരാറില്ല. വള്ളികൾ ഇതുപോലെ കുറച്ച് ഡാർക്കായിട്ടുള്ള കളറിലാണ് വരുന്നത് കണ്ടോ. പൊതുവെ വലിയ കീടശല്യം നമ്മുടെ പ്ലാന്റിൽ കണ്ടുവരില്ല. ചില സമയങ്ങളിൽ വിട്ടിലൊക്കെ മറ്റോ കയറി നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫുകളൊക്കെ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡ്സ് നമ്മളൊന്ന് യൂസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ ബ്ലീഡിംഗ് ഹാർട്ട് പ്ലാന്റിൻ്റെ പരിപാലനത്തെക്കുറിച്ചൊക്കെ പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.